Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും നമുക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മീഷോയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് മാർജിൻ കൂട്ടി സെയിൽ ചെയ്യാം എന്നുള്ളത്. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കാണാത്തവരാണ് എങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല പ്രയോജനമായിരിക്കും. സെല്ല് ചെയ്യേണ്ട പ്രോഡക്റ്റ് നിങ്ങൾക്ക് മീഷോയിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫേസ്ബുക്കിൽ നമുക്ക് പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, ഇതിന് വേണ്ടിയിട്ട് മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം തന്നെ ഫേസ്ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് എങ്ങനെ നമുക്ക് ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാം. ആ ഒരു പ്രൊഡക്റ്റ് ചിലപ്പോൾ നമ്മുടെ സ്വന്തം ഓൺ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അതല്ല നമ്മൾ റീസെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഒരു ദിവസം നമുക്ക് നല്ലൊരു വരുമാനം ഫേസ്ബുക്കിൽ നമുക്ക് നേടാനായിട്ട് സാധിക്കും. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഇതിനായിട്ട് ആദ്യം നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ ഒരു വീഡിയോയുടെ സിമ്പലുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഹോമിൻ്റെ ഒരു വീടിൻ്റെ സിമ്പലുണ്ട്. അത് നമുക്ക് കൊടുക്കാം. മാർക്കറ്റ് പ്ലേസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഡ്രസ്സ്, കാറ്, ടോയ്സ് ഇങ്ങനെ ഒത്തിരി ഉണ്ട്. അതായത് നമുക്കിതിൽ എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മേടിക്കുന്ന വ്യക്തിക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ കോൺടാക്ട് ഡീറ്റെയിൽസോ ഒന്നും തന്നെ ലഭിക്കുകയില്ല. നമ്മളിങ്ങനെ സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് നമ്മളിങ്ങനെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ആഡായിട്ട് ലഭിക്കുന്നത്. നമുക്ക് ഒത്തിരി നല്ലൊരു വരുമാനം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് മുഖാന്തരം നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനെന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് സെൽ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. First one items. ഈ ഐറ്റംസിൽ നമുക്ക് ഡ്രസ്സ്, ബാക്കി എന്ത് ഐറ്റംസ് ആയാലും നമുക്ക് ഇതിൽ കൊടുത്താൽ മതിയാകും. വെഹിക്കിളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ സെക്കൻഡ് ഓപ്ഷന്, ഹോമുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തേർഡ് ഓപ്ഷൻ കൊടുക്കാം. ഞാൻ എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെഡ്സെറ്റാണ് സെയിൽ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഐറ്റംസിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഫസ്റ്റ് വൺ വരുന്നത് ഫോട്ടോസാണ്. നമ്മൾ എന്ത് പ്രോഡക്റ്റാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത് ആ ഒരു ഐറ്റത്തിൻ്റെ ഫോട്ടോയാണ്. ഞാൻ എന്തായാലും ഈ ഒരു രണ്ട് ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. ഞാൻ ഈ ഒരു ഹെഡ്സെറ്റ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ മീഷോയിൽ നിന്ന് ഞാൻ സെയിൽ ചെയ്യാനായിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തതാണ് ഈ ഒരു ഇമേജ്. ആ ഒരു ഇമേജ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ടൈറ്റിൽ കൊടുക്കാം. ടൈറ്റിൽ കൊടുക്കുമ്പോൾ എന്താണോ പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റിൻ്റെ പേര് നമ്മൾ ടൈറ്റിൽ കൊടുത്താൽ മതിയാകും. അതിനുശേഷം പ്രൈസ് എത്ര രൂപയാണോ നമ്മൾ എത്ര രൂപയാണോ സെല്ല് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു എമൗണ്ടാണ്. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു നാനൂറ് രൂപ ഞാൻ ആഡ് ചെയ്തു. കാറ്റഗറി അതിൽ ഓട്ടോമാറ്റിക്കലി വന്നു. അതിനുശേഷം കണ്ടീഷൻ കൊടുക്കുക. അത് യൂസ്ഡ് ആണെങ്കിൽ യൂസ്ഡ് എന്ന് കൊടുക്കുക, ന്യൂ ആണെങ്കിൽ ന്യൂ കൊടുക്കുക. ഞാൻ പുതിയൊരു ഹെഡ്സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അവർ ചോദിക്കുന്നത് ഡിസ്ക്രിപ്ഷനാണ്.
ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് അല്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമുള്ള കാര്യമല്ല. നമ്മൾ എന്താണ് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതാണ് ഇവിടെ ചോദിക്കുന്നത്. പിന്നെയുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നെക്സ്റ്റ് ചോദിക്കുന്നത് ലൊക്കേഷനാണ്. ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്കിവിടെ എഡിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് സ്ഥലത്തും നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് സിറ്റി ഏരിയ അങ്ങനത്തെ ഏതെങ്കിലും ഏരിയ കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഏരിയയിലുള്ളവരുടെ ഫേസ്ബുക്കിലായിരിക്കും കൂടുതലും ഈ ഒരു ആഡ് പോയി എത്തുക. അപ്പോൾ ഒത്തിരി സെയിൽ നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതിനുശേഷം ഏറ്റവും ടോപ്പിലുള്ള പബ്ലിഷ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് ഹെഡ്സെറ്റ് പബ്ലിഷിങ്. അത് പബ്ലിഷിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, എൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ പബ്ലിഷ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഫേസ്ബുക്ക് യൂസ് ചെയ്യുമ്പോൾ അവരവരുടെ ഫേസ്ബുക്കിൽ ആഡായിട്ട് ലഭിക്കും. അവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഹെഡ്സെറ്റ് കണ്ട് ഇഷ്ടപ്പെടുവാണ്, അവർക്ക് വേണമെന്നാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഫേസ്ബുക്കിൽ നോർമൽ മെസ്സേജ് എങ്ങനെയാണ് വരുന്നത്, നമ്മുടെ മെസ്സേഞ്ചറിൽ അവർ മെസ്സേജ് ചെയ്യുന്നതാണ്. അതുവഴി നമുക്ക് ബാക്കി ഡീറ്റെയിലും അഡ്രസ്സും കാര്യങ്ങളെല്ലാം മേടിച്ച് നമുക്കതിൽ നിന്ന് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കാണുക. കാരണം നിങ്ങൾക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് ഇതിലോട്ട് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ എടുക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഇതിലൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിതിൽ ഒരു രണ്ട് പേരുമായിട്ട് ഒരു ഡീൽ നടന്നു, ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാനായിട്ട് നമ്മളൊരു ഡീല് നടന്നു. ആ ഒരു ഡീല് കഴിഞ്ഞ് അവർ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞുവെങ്കിൽ നമുക്ക് ആ ഒരു കോൺവേഴ്സ് കോൺവെർസേഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് ആകാൻ പറ്റും. അത് നമ്മൾ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരുമായിട്ട് ഒരു രീതിയിലുള്ള കോൺടാക്റ്റോ കമ്മ്യൂണിക്കേഷനോ അതിൽ ഉണ്ടാകില്ല. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അതിൽ പോവുകയില്ല. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു കണ്ടന്റുമായി വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ ബൈ.